മച്ചന്മാരെ, കൈച്ചൂണ്ടിയിട്ട് കരിമീനുകൾ പിടിക്കാനായിട്ട് നമ്മൾ ബെയ്റ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി ഉണക്കിയെടുത്തിരിക്കുന്ന ഒരു മിശ്രിതമാണ്. ഇതിനകത്ത് മെയിനായിട്ട് തിരി, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, വാനില എസൻസ്, അതുകൂടാതെ പഞ്ചസാര പൊടിച്ചത്, ഏലക്ക പൊടിച്ചതൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ മൈദയും കൂടി ഇട്ട് ശരിക്കും മിക്സാക്കി എടുക്കും. പോൾ റോഡിൽ ലൈൻ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഫ്ലോട്ടും അതുപോലെ തന്നെ വെയിറ്റ് ഇടുന്ന കാര്യമാണ്. അധികം ഒഴുക്കൊന്നും ഇല്ലാതെ സെറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വെയിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നിലച്ച് കിടക്കുന്ന വെള്ളത്തിൽ നമുക്ക് വെയിറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ഒഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വെയിറ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ ഫ്ലോട്ട് നമ്മൾ കരിമീനൊക്കെ പിടിക്കാനാണെങ്കിൽ ഏറ്റവും ചെറിയ ഫ്ലോട്ടുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് ഈ ഫ്ലോട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് കരിമീൻ പിടിക്കാൻ നല്ലൊരു ഫ്ലോട്ടാണ്. ഈ ഫ്ലോട്ട് നമ്മൾ കെട്ടുവാണ്. മച്ചന്മാരെ, കിടിലൻ മീനുകളുള്ള ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. കരിമീൻ, സിലോപ്പി, അതുപോലെ തന്നെ കുറുവാപ്പരലുള്ള മീനുകളാണ് ഈ ഭാഗത്ത് കൂടുതലായിട്ടുള്ളത്. നമ്മൾ ഓരോ സെക്കൻഡും ഇവിടെ അലേർട്ടായിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ ഇത്തരം മീനുകളെ കഴിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പോൾ റോഡാണ് വേട്ടയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. 8 അടിയുടെ പോൾ റോഡാണ് നമ്മൾ ഇവിടെ ചൂണ്ടിടാനായിട്ട് ഉപയോഗിക്കുന്നത്. അധികം ദൂരത്തേക്കൊന്നും എറിയേണ്ട കാര്യമില്ല, തൊട്ടടുത്ത് തന്നെ ഇട്ടാൽ മതി. നമ്മുടെ കാൽച്ചുവട്ടിൽ തന്നെ മീനുകളുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കാം. ഏത് സമയത്താണ് ഫ്ലോട്ട് മീൻ അടിച്ച് താത്തിക്കൊണ്ട് പോകുന്നത് ആ സമയത്ത് തന്നെ നല്ലൊരു തീപാറ ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ അവനെ നമുക്ക് ചൂണ്ടയിൽ ലോക്കാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ബെയ്റ്റായിട്ട് നമ്മൾ തീപ്പൊരി ഐറ്റംസ് ചേർത്ത് ബെയ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പഞ്ചസാര പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, വാനിലയുടെ എസൻസ്, അതുപോലെ തിരി, മൈദ പോലുള്ള ഐറ്റംസാണ് നമ്മൾ ഈ ബെയ്റ്റിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുകൾക്കൊന്നും വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റ് എടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. നമ്മൾ മീൻ കൊത്തുന്നു, മീൻ കൊത്തുകൊണ്ട് പോയി. നമ്മൾ അടുത്ത ബെയ്റ്റ് അവിടെ ഇറക്കുകയാണ്. മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. നമുക്കൊരു തകർപ്പൻ മീനിൻ്റെ അടി ഏത് നിമിഷം വേണമെങ്കിലും ചൂണ്ടയിൽ പ്രതീക്ഷിക്കുക. ഇവിടുന്ന് നമ്മളടുത്ത ബെയ്റ്റ് സെറ്റ് ചെയ്തിട്ടുമാണ്. അതിന് ദൂരത്തേക്കൊന്നും നിർത്തണ്ട. നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ താഴുമ്പോൾ തന്നെ മീനുകൾ വന്ന് പൊതിയാണ് ബെയ്റ്റിനെ. ഇത് കറക്റ്റായിട്ട് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ചെറിയ മീനുകളാണ് ആദ്യം വരിക, അതിന് ശേഷമാണ് വലിയ മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അടിത്തട്ടോട് ചേർന്നാണ് വലിയ മീനുകൾ കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കാം. മീൻ ഫ്ലോട്ടടിച്ച് താത്തിക്കൊണ്ട് പോകുമ്പോൾ തന്നെ നല്ലൊരു ഹുക്കപ്പ് കൊടുത്ത് നമുക്ക് അവനെ കയറ്റാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു സൈസ് കുറുവ അടിച്ച് കയറിയിരിക്കുകയാണ്. ചെമ്പല്ലി, മനഞ്ഞിൽ, അതുപോലെ തന്നെ പാലങ്ങണിയൊക്കെ പിടിക്കാൻ പറ്റിയ കുറുവയാണിത്. കാളാഞ്ചി വരെ ഇതിൻ്റെ അകത്ത് വന്ന് അടിക്കും. ഹുക്കി കുറത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. മീനുകളുള്ള സ്പോട്ടിൽ നല്ല അടി കിട്ടും നമുക്ക് ഇതിൻ്റെ അകത്ത്. ജീവനോടെ തന്നെ മാക്സിമം നമുക്ക് ഇവന്മാരെ കീപ്പ് ചെയ്യണം.